നമസ്കാരം. ഇന്നലെ പാലക്കാട് ശ്രീകൃഷ്ണപുരത്തുള്ള St.Dominic സ്കൂളിലെ ഒരു ആശുനന്ദന എന്ന പേരുള്ളൊരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്യുകയുണ്ടായി. ഇത്തരം ചില സംഗതികൾ, കൈവിട്ടുപോയ ചില സംഗതികൾ പുറത്തേക്ക് വരുമ്പോൾ മാത്രമാണ് ഇത്തരം വിദ്യാലയങ്ങളിൽ എന്ത് നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച പുറംലോകത്ത് നടക്കുന്നത് തന്നെ, ഇത്തരം വാർത്തകൾ പുറംലോകം അറിയുന്നത് തന്നെ. അതുവരെ ഇത്തരം കെട്ടിടമെന്നേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, വിദ്യാലയമെന്ന് ഞാൻ പറയുന്നില്ല, പ്ലേസ് ഓഫ് ലേണിംഗ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവിടെ അവിദ്യയാണ് പ്രദാനം ചെയ്യുന്നത്, വിദ്യയല്ല. എനിക്ക് നല്ല നിശ്ചയമുണ്ട്, ഞാനതിൻ്റെ ഭാഗമായിട്ടുണ്ട്, എൻ്റെ ആ വിദ്യാലയങ്ങളിൽ പഠിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്, എൻ്റെ മക്കളെ അവിടെ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ട്. അവിടുന്ന് എൻ്റെ കുഞ്ഞുങ്ങളും ഞാനും നേരിട്ട ദുരനുഭവങ്ങളും മാന ഹാനികളൊക്കെ വളരെയധികം ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ഉറപ്പോടെ സംസാരിക്കാൻ ഈ വിഷയത്തെക്കുറിച്ച് കഴിയും. ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ തന്നെയാണ്, വേറൊരാൾ അനുഭവിച്ചതല്ല. അവിടെ ഞാൻ നേരിട്ടിട്ടുള്ള ദുരനുഭവങ്ങളും പലതരത്തിൽ, പഠനകാര്യത്തിൽ മാത്രമല്ല അധ്യാപന കാര്യത്തിലും അതേപോലെ തന്നെ മറ്റു തരത്തിലും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ എല്ലാ അർത്ഥത്തിലും എനിക്ക് വളരെ ആധികാരികമായി പറയാൻ കഴിയുന്നൊരു സംഗതിയാണ്, കഴിയുന്ന ഒരു വിഷയമാണിത്. അപ്പോൾ ആ കുഞ്ഞ് വാർഷിക പരീക്ഷയിലായിരിക്കാം, മാർക്ക് കുറഞ്ഞു. മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ അവർക്ക് കുട്ടിയെ സമ്മർദ്ദം കൊടുക്കേണ്ടതുണ്ട്. അവർ രക്ഷിതാക്കളെ വിളിച്ച് സമ്മർദ്ദം കൊടുക്കും, ആദ്യം കുഞ്ഞിന് സമ്മർദ്ദം കൊടുക്കും, എന്നിട്ട് കുഞ്ഞിനെ ഡിറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കും, അതല്ല എഴുതി ഒപ്പിട്ട് വാങ്ങും. പിന്നെ മാർക്ക് കുറഞ്ഞ കുട്ടികളെ തന്നെ ഈ എ പ്ലസിനെ ബാധിക്കുമോ, അത് ഫുൾ എ പ്ലസിനെ ബാധിക്കുമോ എന്നൊരു സന്ദേഹത്തിൽ മാത്രമാണ്, അടുത്ത ദിവസം കുട്ടി പഠിച്ചുകൂടാന്നൊന്നുമില്ല എന്നൊരു സന്ദേഹത്തിൽ മാത്രം TC issue ചെയ്ത് വിടുന്നവർ എൻ്റെ കൺമുന്നിൽ വെച്ചിട്ട് എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന എത്ര കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ എഡ്യൂക്കേഷനെ കുറിച്ച് അത് ഇമ്പാർട്ട് ചെയ്യുന്ന രീതിയെക്കുറിച്ച് കാര്യമായ അവഗാഹമൊന്നും അധ്യാപകർക്കുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അധ്യാപകർക്കൊരു ഉദരം നിമിത്തം ബഹുഹൃത വേഷം എന്ന് പറയുന്ന പോലെ വയറ്റിപ്പഴുപ്പിനുള്ളൊരു തൊഴിൽ മാത്രമായി അത് ചുരുങ്ങുകയാണ്. കാരണം മാനേജ്മെൻറ്റ് സ്കൂളിലെ അതൊരു കുഞ്ഞുങ്ങളാണ് അവിടുത്തെ പ്രോഡക്റ്റായിട്ട് കുഞ്ഞുങ്ങളെ കാണുന്നുള്ളൂ. അപ്പോൾ 10 A+ അല്ലെങ്കിൽ ഫുൾ A+ എന്നുള്ള എത്ര കണ്ട് A+ഓട് കൂട്ടിയാലും എന്നാലേ അടുത്ത ബാച്ചിലേക്ക് കുട്ടികളുടെ അഡ്മിഷൻ ഉണ്ടാവുള്ളൂ, കിട്ടുള്ളൂ. അതിനുവേണ്ടി എല്ലാ വിപണന തന്ത്രങ്ങളും അവരുപയോഗിക്കുകയാണ്, മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ അവരുപയോഗിക്കുന്നു. അതിന് കിട്ടാൻ വേണ്ടി ഈ കുഞ്ഞുങ്ങളെ മാക്സിമം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഏറ്റവും രസകരമായിട്ടുള്ളത് അവിടുത്തെ അധ്യാപകരിലെ ആണധ്യാപകർ വളരെ, പുരുഷ ടീച്ചേഴ്സ് വളരെ കുറവായിരിക്കും. മേച്ചുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അവകാശങ്ങളെക്കുറിച്ച് കൂടുതൽ സ്ത്രീകളെക്കാൾ ബോധവാന്മാരാണ്. അതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങളുണ്ടാവാം. ഈഗോ ഹേർട്ട് ചെയ്താൽ ചിലപ്പോൾ വിവരമറിയും. അങ്ങനെ വിവരം അറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സ്ത്രീ സമൂഹമാണ് അവിടുത്തെ അധ്യാപകരും അധ്യാപികരായിട്ടുള്ളത്. അവർ മാനേജ്മെൻറ്റിൻ്റെ പ്രീണനത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാം അതൊക്കെ ചെയ്യും ചെയ്യുന്നു. അഭ്യസ്ത വിദ്യരായിട്ടുള്ള സ്ത്രീകളിലെ ഈ യൂണിറ്റി വളരെ കുറവാണ്, ഐക്യം കുറവാണ്. ഇപ്പോൾ നേഴ്സുമാരുടെയൊക്കെ സമരം, ആശമാരുടെ സമരമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അത്തരം ഒരു കെട്ടുറപ്പുള്ളൊരു സമൂഹമല്ല ഈ CBSE മേഖലയിലെ സമാന്തര മേഖലയിലെ അധ്യാപക സമൂഹം എന്ന്. ഇവർക്കിത് ചെയ്യുന്ന രീതിയല്ല. മാനേജർ അല്ലെങ്കിൽ ചെയർമാൻ ഇൻസ്ട്രക്റ്റ് ചെയ്യും ഓരോ ടീച്ചേഴ്സിൻ്റെ കുട്ടികളുടെ ഓരോ ടേം കഴിഞ്ഞിട്ടുള്ള അവരെ പെർഫോമൻസ് അനാലിസിസ് എന്നിട്ടൊരു ഷീറ്റ് ഇങ്ങോട്ട് വാങ്ങും. അങ്ങാടിയിൽ വാങ്ങാൻ കിട്ടണതാണ് മാർക്ക് എന്നുള്ള രീതിയിലുള്ള ബോധമില്ലാത്ത മാനേജ്മെൻറ്റ് ചെയർമാനൊക്കെ വന്നിരുന്നിട്ട് ഈ കുട്ടിക്ക് എന്താ ഗ്രേ ഏരിയാസ് നോക്കും, ഈ കുട്ടിക്ക് എന്താ ഇവിടെ മാർക്ക് കുറഞ്ഞത്, ടീച്ചർ മറുപടി പറയണം, ഈ കുട്ടിക്ക് എന്താ ഈ നമ്പറിലാണ് ഈ മാനേജ്മെൻറ്റ് മന്ദബുദ്ധികൾ ഫോക്കസ് ചെയ്യുക. വിദ്യാഭ്യാസമായിട്ട് പുലബന്ധം പോലും ഇല്ല. ഒരു മഴയത്ത് മഴ പെയ്യുമ്പോഴെങ്കിലും കയറി നിൽക്കണം വിദ്യാലയത്തിൽ. അങ്ങനെ പോലും കയറി നിൽക്കാത്ത കുറേ മന്ദബുദ്ധികളാണ്, വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളൊക്കെയാണ് അവിടെ ചെയർമാനും സെക്രട്ടറിയും ഒക്കെ ആയിട്ടിരിക്കുന്നത്. അവർ വന്നിങ്ങനെ ടീച്ചർമാരോട് അങ്ങോട്ട് ചോദ്യം ചെയ്യും. ടീച്ചേഴ്സിന് വേറെ ഔട്ട്ലെറ്റ് ഇല്ലല്ലോ. അഭ്യസ്ത വിദ്യരുടെ എഡ്യൂക്കേറ്റഡ് അൺഎംപ്ലോയ്മെൻ്റ് ആണല്ലോ ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ അവർക്ക് അവിടെ പിടിച്ചു നിൽക്കണം, വിധേയത്വത്തോടു കൂടി നിൽക്കണം. ഞാൻ എൻ്റെ രീതിയിൽ എനിക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്, താൻ എന്നെ പഠിപ്പിക്കാൻ വരണ്ട എന്ന് പറയുകയാണെങ്കിൽ ആ ടീച്ചർക്ക് ഔട്ട്, പിന്നെ അതിന് വീട്ടിൽ കുത്തിരിക്കേണ്ടി വരും. അപ്പോൾ വേറെ PSC ഒന്നും അത്ര അധികം കിട്ടില്ലല്ലോ, കാരണം മാനേജ്മെൻറ്റ് നിയമനല്ലേ എയ്ഡഡ് മേഖലയിൽ നടക്കുന്നത്. അപ്പോൾ അധ്യാപകരായിട്ട് പോകാൻ പാഷനുള്ള ആൾക്കാരൊക്കെ അവരുടെ ജീവിതം ഇവിടെ ഹോമിക്കേണ്ടി വരികയാണ്. അവിടെ മാനേജ്മെൻറ്റ് കോഴ വാങ്ങി അധ്യാപകരെ നിയമിക്കുകയാണ്. ഇപ്പം ഈ നമ്മുടെ ടാക്സ്, നമ്മുടെ നികുതിക്കരം അടയ്ക്കുന്നത് മുഴുവൻ ഈ നാശങ്ങൾക്ക് ശമ്പളം കൊടുത്ത് നമ്മുടെ നശിക്കുക, നമ്മുടെ ഖജനാവ് കാലിയാവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ പാവം അധ്യാപകരെ ഒക്കെ ഒരു നിവൃത്തിയില്ല, അവർക്ക് വേണ്ടത് റിസൾട്ട്. അപ്പോൾ അവിടെ അധ്യാപകർ സൂത്രം കാണിച്ചു തുടങ്ങി, എല്ലാവർക്കും യഥേഷ്ടം മാർക്ക് കൂട്ടിയിട്ട് കൊടുക്കും. കാരണം കൂട്ടിയിട്ട് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ രക്ഷിതാവ് വന്നടിക്കും, ചീത്ത പറയും, തെറി വിളിക്കും, പ്രിൻസിപ്പളുടെ തെറി കേൾക്കണം, മാനേജ്മെൻറ്റിൻ്റെ തെറി കേൾക്കണം, നിർത്തി ചോദ്യം, ടീച്ചറിനെ എഴുന്നേൽപ്പിച്ച് നിർത്തി. എന്തൊരു വൃത്തികേടാണ് അവിടെ നടക്കുന്നു നോക്കുന്നറിയാം. അധ്യാപകരെ എഴുന്നേൽപ്പിച്ച് നിന്ന് ചോദ്യങ്ങൾ ചോദിപ്പിക്കും പരസ്യമായിട്ട്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് എന്താണ്? എന്തുമാവാം ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിലെ എന്നുള്ളത്. ഇവിടെ എഡ്യൂക്കേഷനെ ഇന്ന കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ഭരണകൂടം, ഏത് ഭരണകൂടമാവട്ടെ, ലെഫ്റ്റ് ആവട്ടെ റൈറ്റ് ആവട്ടെ എക്സ്ട്രീം റൈറ്റ് ആവട്ടെ, കൺസേൺഡ് അല്ല. അതുകൊണ്ടാണ് അധ്യാപകരുടെ ശമ്പളം ഇവരുടെ ഒന്നും ഒരു വിഷയമില്ല. നിങ്ങൾ 6000, 7000, 8000, 9000 വരെ കൊടുത്ത് വെക്കുന്ന വാക്വം ഫില്ല് ചെയ്യുന്ന ടീച്ചർ, ഒരു ടീച്ചർ പോകുമ്പോൾ കുറേ റെസ്യൂംസ് കളക്ട് ചെയ്താൽ അത് ഒരു ടീച്ചർ പോകുമ്പോൾ അടുത്ത ടീച്ചറെ സബ്ജക്റ്റ് അതോറിറ്റി ഉണ്ടോ എന്ന് നോക്കില്ല. സബ്ജക്റ്റ് അതോറിറ്റി നിർബന്ധമാണ്, സബ്ജക്റ്റ് അതോറിറ്റി ഉണ്ടോ എന്ന് നോക്കില്ല. പിന്നെ ടീച്ചറെ ക്ലാസ് എടുപ്പിക്കുമ്പോൾ, ഡെമോ നടത്തുമ്പോൾ ആകെക്കൂടി അവർ നോക്കുന്നത് ബോധന രീതി എങ്ങനെയുണ്ട് എന്ന് നോക്കില്ല, പെഡഗോജി ഇതിൽ കാര്യം അവഗാഹം ഉണ്ടോ എന്ന് നോക്കുന്നില്ല. ആകെ കൂടി നോക്കുന്നത് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുമെന്ന്. ഈ CBSE മേഖലയിൽ ഇംഗ്ലീഷ് സംസാരിച്ചാൽ വെറുതെ ഹഷ് ബുഷ് പറയലാണ്. അവിടെയും ഭാഷാ സ്വാധീനമുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ, ടെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു സബ്ജക്ട് എക്സ്പേർട്ടിനെ വിളിച്ച് അവിടെ കൊണ്ടിരുത്തും, അത്രയേ ഉള്ളൂ. അതും വേറൊരു മന്ദബുദ്ധിയാവും. അപ്പോൾ ഇവിടെ ഇതൊക്കെ ഒരു ഈ ഇത്തരം സ്ഥാപനങ്ങളൊക്കെ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട് മാറിയിട്ടുണ്ട്. അവിടെ എന്തും നടക്കാം. പിന്നെ എവിടുന്നൊക്കെ കിട്ടുന്നൊരു BEd certificate അങ്ങോട്ട് ഹാജരാക്കി, അത് മാത്രം മതി. അത് എവിടുന്നാണ്, അത് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള സ്ഥലത്തു നിന്നാണോ എന്ന് പോലും അവിടെ ഒരു ചിന്തയില്ല, അത് കൺസേൺ അല്ല. അവർക്ക് വേക്കം ഫില്ല് ചെയ്യാന്ന് മാത്രം. ഞങ്ങൾ പറഞ്ഞത് എല്ലാവർക്കും ഇത്ര മാർക്ക് കിട്ടണം. അത് ഹോളിസ്റ്റിക്കായിട്ട് കുഞ്ഞിൻ്റെ ഒരു പ്രശ്നത്തെ സമീപിക്കാനായിട്ട് ഇവർക്കറിയില്ല എന്നുള്ളതാണ്. ഇനി അറിഞ്ഞാൽ തന്നെ ആ ടീച്ചർ നടത്താന്ന് വെച്ചാൽ ആ ടീച്ചർക്ക് അക്സെപ്റ്റൻസ് കൂടുതലെങ്ങാനും കിട്ടിയ പ്രിൻസിപ്പളിൻ്റെ ഈഗോ വർക്കൗട്ട് ചെയ്യും. കാരണം പ്രിൻസിപ്പൾ എന്ന് പറയുന്നത് ഒരു 50 സ്ത്രീകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ 30 സ്ത്രീകളുണ്ടെങ്കിൽ അതിനെ മേയ്ക്കാൻ ഒരു വർക്ക് സൂപ്പർവൈസർ എന്നുള്ള രീതിയിൽ മെയിലിനെയാണ് വെക്കുക. ഒരു വെറുതുമില്ലാത്ത ഒരു മണഗുണാഞ്ചനെ കൊണ്ടുവന്ന് വെക്കും. അവർക്ക് എല്ലാ സ്ത്രീകളെക്കാളും കൂടുതൽ ഒരുമിച്ച് വാങ്ങുന്ന ശമ്പളം അയാൾക്ക് കൊടുക്കും. എന്നിട്ട് ഇവരെ ചവിട്ടി പിടിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഇത്തരം എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നടക്കുന്നത് എന്ന് എനിക്ക് പറയാൻ കൃത്യമായിട്ട് സാധിക്കും. മൂന്നോ നാലോ കുറച്ച് എന്താ പറയുക വെള്ളത്തിൻ്റെ വ്യക്തിത്വമുള്ള അധ്യാപകരെ ഈ മണഗുണാഞ്ചൻ്റെ ചുറ്റും നിർത്തും, സ്പൈ ആയിട്ട്. അവർക്ക് വലിയ ക്വാളിറ്റിയും ക്വാളിഫിക്കേഷനും ഒന്നും വേണ്ട, സ്പൈ ആയിട്ട് ഭരിക്കാൻ. അത് മാനേജ്മെൻ്റായിട്ടുള്ള അടുത്ത ബന്ധമുള്ള ആൾക്കാരുണ്ടാവും. ഇത്തരം പ്രവർത്തികളാണ് അവിടെ നടന്നു വരുന്നത്. അത് സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട് നടക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ട് ഒരു ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസർ ഇത്തരം വിദ്യാലയങ്ങളിലെ ഒരു പ്രാവശ്യം പോലും വിസിറ്റ് സന്ദർശനത്തിന് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്താണ് അവിടെ നടക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒരു അധ്യാപിക ഒരു സുദീർഘകാലം വൈസ് പ്രിൻസിപ്പാളായിട്ട് ഒരു സ്ഥലത്ത് നിന്നിരുന്നു. ഞാൻ പഠിപ്പിച്ചൊരു സ്ഥലത്തും കൂടി ഇരുന്നു. അപ്പോൾ പേര് ഞാൻ പറയുന്നില്ല, സുജന മര്യാദ കാരണം അവിടെ ആ വിദ്യാലയത്തിൻ്റെ പേരും പറയുന്നില്ല, വ്യക്തിയുടെ പേരും പറയുന്നില്ല. BEd തട്ടിക്കൂട്ട് BEഡും വെച്ചിരുന്നൊരു സ്ത്രീയെ വൈസ് പ്രിൻസിപ്പളായി സുദീർഘകാലം വെച്ചപ്പോൾ ഞാൻ ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസർക്ക് ഒരു കത്തെഴുതി, ഇവിടെ ക്വാളിഫൈഡ് ആയിട്ടുള്ള എല്ലാ അധ്യാപിക എല്ലാ വൈസ് പ്രിൻസിപ്പളായിട്ടിരിക്കുന്നത്. ഒരു സന്ദർശനം പോലും നടത്തിയതായിട്ട് ഞാൻ പരാതി കൊടുത്തതാണ്. ഒരു സന്ദർശനം പോലും നടത്തിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഈ അധ്യാപകർ തന്നെ, ഈ മാനേജ്മെൻറ്റ് തന്നെ അവരെ BEd ചെയ്യാനുള്ള, ശരിയായ സ്ഥലത്ത് നിന്ന് BEd ചെയ്യാനുള്ള അവസരം കൊടുത്തുകൊണ്ട് അവരെ നിർത്തുകയാണ് ചെയ്തത്. ഇത്രയും കാലം ചെയ്ത അല്ലെങ്കിൽ അവരെ ചതിച്ച അതൊരു ഫ്രോഡുലൻ്റ് ആക്ടിവിറ്റിക്ക് ആ ടീച്ചറോട് ഒരു തരത്തിലും മോശമായി പെരുമാറിയില്ല. ഞങ്ങളുടെ കച്ചവടം പൊടി പൊടിക്കാൻ സഹായിച്ചിട്ടുണ്ട്, അത് മതി എന്നുള്ള രീതിയിൽ അവിടെ ഒരു ഫ്രോഡുലൻ്റ് ആക്ടിവിറ്റിയോ ഇല്ലീഗൽ ആക്ടിവിറ്റിയോ ചെയ്തത് അവരുടെ ദൃഷ്ടിയിൽ അത് തെറ്റായിരുന്നില്ല എന്നുള്ളതാണ് വേണം. അവർക്കെതിരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. അവരെ BEd ശരിയായ സ്ഥലത്ത് നിന്ന് എടുക്കാൻ അനുവദിച്ചുകൊണ്ട് അവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ വേറെ സ്ഥലത്ത് നിന്ന് BEd എടുപ്പിക്കാനുള്ള അവസരം കൊടുക്കുകയും ചെയ്തു. അവർക്ക് പരീക്ഷയ്ക്ക് എഴുതാനും മറ്റുള്ളൊക്കെ അവസരം ഒരുക്കി കൊടുത്ത്. നല്ലവണ്ണം പഠിപ്പിക്കുന്ന ആൾക്കാരെ, വ്യക്തിത്വമുള്ള അധ്യാപകരെ അവർക്ക് കണ്ടുകൂടാ. അവർക്ക് പറയുന്നത് ചെയ്യുന്നവരെ മതി, ആജ്ഞാനുവർത്തികളെ മതി. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വിദ്യാലയങ്ങളിൽ ശ്രീകൃഷ്ണപുരത്തുള്ള St.Dominic School നടക്കുന്നത് സത്യസന്ധമായ കാര്യമാണെന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ഞാൻ പ്രിൻസിപ്പാളായിട്ടിരുന്ന ഒരു സ്ഥലത്തുനിന്ന് ഞാൻ അന്ന് കോവിഡ് സമയമാണ്. കോവിഡ് സമയത്ത് എന്നെ പഠിപ്പിച്ച അധ്യാപകൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഒന്നും ചെയ്തു തരണ്ട, എഫിലിയേഷൻ്റെ ടൈമാണ്, വരികയൊന്നും വേണ്ട, ആ സമയത്തൊക്കെ നോക്കി പ്രോസസ്സൊക്കെ ഒന്ന് നോക്കി ഒന്ന് ഒപ്പിട്ട് തന്നാൽ മതി, അറ്റൻഡൻസ് ഞങ്ങൾ ഈ സമയത്ത് നിർബന്ധിക്കുന്നില്ല എന്ന് പറഞ്ഞ് സഹായിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഞാൻ ഈ അവിടെ ഒരു വൈസ് പ്രിൻസിപ്പളായിട്ട് ഒരു സ്ത്രീ ഉണ്ട്, ഒരു അധ്യാപിക, അവരോട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അവിടെ എനിക്ക് പോകാൻ പറ്റില്ല, ഇത്രയും ദൂരം ഉണ്ടായിരുന്നു, കോവിഡ് സമയം, ലോക്ക്ഡൗൺ ആയിരുന്നു. അങ്ങനെ ഓൺലൈൻ ക്ലാസ്സിൽ ഒരു ബംഗാളി കുട്ടി പഠിച്ചിരുന്നു. ഒരു ബംഗാളി കുട്ടി നമ്മുടെ ആ വിദ്യാലയത്തിൽ പഠിച്ചിരുന്നു. അപ്പോൾ ഈ ഓൺലൈൻ ക്ലാസ്സിൽ ഈ കുട്ടിയുണ്ട്. അച്ഛൻ്റെ മൊബൈലിൽ നിന്നാണ് കുട്ടികളൊക്കെ അന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തത്. അപ്പോൾ എന്തോ ഒരു ചിത്രം, സഭ്യമല്ലാത്തൊരു ചിത്രം, സ്ത്രീയുടെ അല്പവസ്ത്രധാരിയായ ഒരു സ്ത്രീയുടെ ചിത്രം ആ ഗ്രൂപ്പിലേക്ക് വന്നു. ഗ്രൂപ്പിലേക്ക് വന്നത് എന്തായാലും ഒന്നിൽ പഠിക്കുന്ന കുട്ടി അത് ചെയ്യില്ല. ഇനി അഥവാ അത് ചെയ്താൽ തന്നെ അത് സഭ്യമാണോ അസഭ്യമാണോ ശ്ലീലമാണോ അശ്ലീലമാണോ എന്ന് ചിന്തിക്കാനുള്ള ഒരു വിവേകമൊന്നും ആ കുഞ്ഞിനുണ്ടാവില്ല. അത് വന്നതിന് പേരിൽ ഈ അധ്യാപിക, ഏത് ഈ മാനേജ്മെൻറ്റ് പ്രീണനത്തിൻ്റെ അധ്യാപകർ, ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർ, അവരവിടെ നിന്നിട്ട് മാനേജ്മെൻറ്റിനോട് പറഞ്ഞു കുഞ്ഞിനെ പുറത്താക്കണം. പ്രിൻസിപ്പളായ എന്നോടല്ല പറയുന്നത്, മാനേജ്മെൻറ്റിനോട് പറഞ്ഞു പ്രിൻസിപ്പൾ കുഞ്ഞിനെ പുറത്താക്കണം. മാനേജർ വന്നു, കുഞ്ഞിൻ്റെ രക്ഷിതാക്കളും ഞാൻ അറിയാതെ എന്നെ അവിടെ ഒരു റബ്ബർ സ്റ്റാമ്പാക്കി കൊണ്ട് വെച്ചിട്ട് ഞാൻ അറിയാതെ കുഞ്ഞിനെ പുറത്താക്കണമെന്ന്. അതും കോവിഡ് സമയമാണ്, കുട്ടിക്ക് വേറെ സ്ഥലത്ത് പോയി പഠിക്കാനുള്ള സൗകര്യമില്ല, കുട്ടിയുടെ അടുത്ത് ഫീസ് ഉണ്ട്, ഇതൊക്കെ ഒരു മാനവികതയ്ക്ക് എതിരുമാണ്. അവർ ഹ്യൂമൻ റൈറ്റ്സ് വിവര മനുഷ്യാവകാശ കമ്മീഷനിലൊക്കെ പോവുകയാണെങ്കിൽ പിനലൈസ് ചെയ്യപ്പെടേണ്ട ഒരു സംഗതിയും കൂടിയാണ്. അപ്പം നിയമത്തെക്കുറിച്ചൊന്നും ഒരു ബോധമില്ലാത്ത, പത്രം വായിക്കാത്ത, വാർത്ത വായിക്കാത്ത, പുസ്തകം വായിക്കാത്ത 2-3 സ്ത്രീകളാണ് അവിടെ ഉണ്ടായിരുന്നത് ഇത്തരം കാര്യങ്ങൾ ചെയ്തത്. TC issue ചെയ്തു ഈ കുഞ്ഞിനെ without seeking my permission. I felt offended. എനിക്ക് വളരെയധികം അത് മുറിവേറ്റു. കാരണം ഞാൻ കുഞ്ഞുങ്ങളെയൊന്നും ഇങ്ങനെ ഹരാസ് ചെയ്യാനും ഹ്യൂമിലിയേറ്റ് ചെയ്യാനും പക്വമായ പ്രായത്തിൽ, അപക്വമായി എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന സമയത്ത് പാളിച്ചകൾ എനിക്ക് പറ്റിയിട്ടുണ്ടാവും ചെറിയ പ്രായത്തിൽ. അതിലെപ്പോഴും ഞാൻ റിഗ്രറ്റ് ചെയ്യാണ്, അയ്യോ എൻ്റെ മോനോട് ഞാൻ അങ്ങനെ പെരുമാറിയല്ലോ, എനിക്ക് അങ്ങനെ വേണ്ടിയിരുന്നില്ലല്ലോ. ആ കുറ്റബോധത്തിന് വേണ്ടിയിട്ട് ഈ കുഞ്ഞുങ്ങളെ കൂടുതൽ കൂടുതൽ ചേർത്ത് പിടിച്ചിട്ടുണ്ട് ആ ഒരു റിഗ്രറ്റ് കൊണ്ട്. അപ്പോൾ ഈ കുഞ്ഞിന് ആ സമയത്ത് ആ കുഞ്ഞിന് എത്രമാത്രം ഫീലിംഗ് ഉണ്ടായിരുന്നു. ഈ ബംഗാളി കൂലിപ്പണിക്കാരനാണ്, അത്രേ നല്ലവരും നല്ല മനുഷ്യരും അവരുടെ ഇടയിലുണ്ട്. പക്ഷെ അച്ഛൻ എന്ത് തരത്തിലുള്ള അച്ഛനാണെന്ന് അറിയില്ലല്ലോ. അവർ അന്യദേശത്ത് നിന്ന് വന്ന് ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. എന്ത് തരത്തിലുള്ള അച്ഛനാണെന്ന് അറിയില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വിവേകമില്ലായ്മയുണ്ട്, അഭ്യസ്ത വിദ്യരുമല്ലല്ലോ. TC കൊടുത്തു വിട്ടു. അപ്പം ഞാൻ വിളിച്ചു ചോദിച്ചു, ആരോട് ചോദിച്ചു TC കൊടുത്തിട്ടു? ആ ഒരു ചോദ്യം അവരുടെ പരമാധികാരം. അവിടെ വിദ്യാലയങ്ങളിൽ മിക്കവാറും പരമാധികാരികൾ പ്രിൻസിപ്പൽമാരായിരിക്കില്ല, അവർ വെറും റബ്ബർ സ്റ്റാമ്പ്സ് മാത്രമായിരിക്കുള്ളൂ. Kings, only kings, king makers are different. അവർ വേറെ വേറെ ആൾക്കാരായിരിക്കും കിങ് മേക്കേഴ്സ്. അപ്പോൾ അവരാണ് പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുക. പ്രിൻസിപ്പൽ എന്ന വ്യക്തിക്ക് അവിടെ ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമേ ഇത്തരം സ്ഥലങ്ങളിലുള്ളൂ. അപ്പോൾ ഈ TC കൊടുത്തു ഇട്ടൊരു ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ ഈ ക്ലിക്ക്, ഈ കോക്കസ് ഒന്നും കൂടി ബലപ്പെടുകയും നമ്മെ ഇറക്കി അടിയിലൂടെ അവിടെ ഒരു അണ്ടർ കറൻസ് ഫോം ചെയ്യും, അന്തർധാര ഫോം ചെയ്യും. പ്രിൻസിപ്പലിനെതിരെ വളരെ ഗംഭീരമായിട്ട് ചരട് വലിച്ച് അവിടുന്ന് അഭിമാനിച്ചിറക്കി വിടുകയും ചെയ്തു. അതാണ് മൂല കാരണം. അതിനുശേഷം പല പല സംഗതികളുണ്ടാക്കി അതിൻ്റെ ഇടയിലൊക്കെ ചരട് വലിച്ച് ഒരു പ്രിൻസിപ്പലിനെ അവിടുന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സ്വതന്ത്ര റിപ്പബ്ലിക്കാണ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അവിടെ CBSE അനുശാസിക്കുന്ന അല്ലെങ്കിൽ കേരള സർക്കാർ അനുശാസിക്കുന്ന സൗകര്യങ്ങളൊന്നും അല്ലെങ്കിൽ അത് പ്രകാരമുള്ള നിയമനങ്ങളും ഒന്നുമല്ല അവിടെ നടക്കുന്നത്. ഇത്തരം വിവേകം ഈ ഡാർക്ക് ഏജിൽ നടക്കുന്ന ഈ മാർക്ക് റോട്ട് ലേണിങ്ങിൻ്റെ കപ്പാസിറ്റി മാത്രം അളന്ന് കുഞ്ഞുങ്ങളെ വിലയിരുത്തുകയും പൈസയുടെ അച്ഛൻ്റെയും അമ്മയുടെയും വാലറ്റിൻ്റെ ഘനമനുസരിച്ച് കുഞ്ഞുങ്ങളെ റെസ്പെക്റ്റ് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന രീതി തന്നെയാണ്, അത്തരം പ്രവണതകൾ തന്നെയാണ് അവിടെയൊക്കെ നടക്കുന്നത്. എനിക്ക് സധൈര്യം പറയാൻ സാധിക്കും, ഞാനത് അനുഭവിച്ചത് കൊണ്ട് തന്നെ. എൻ്റെ മകൻ പഠിച്ചിരുന്ന സ്ഥാപനത്തിൽ കുട്ടിക്ക് ശ്വാസം മുട്ടുണ്ടായതുകൊണ്ട് ഈ ശരിയായ രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് കൊണ്ട് ശ്വാസം മുട്ടുള്ള കുട്ടിയെ ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞു, "I feel like giving a slap on your face" എന്ന് പറഞ്ഞ ഒരു അധ്യാപിക ഒരു ഹെഡ് ഒരു വൈസ് പ്രിൻസിപ്പളായിട്ട് ആ ഒരു വിദ്യാലയത്തിൽ ഇരുന്നിട്ടുണ്ട്. ഏതെങ്കിലും അധ്യാപകൻ പറയോ നിന്റെ കരണത്തടിക്കാൻ എനിക്ക് തോന്നുന്നു? കരണത്തടിക്കാൻ മാത്രം പോകുന്ന ഒരു ക്രൈമും എൻ്റെ മോൻ ചെയ്തിട്ടില്ല. He's as meek as a lamb. ഒരു ആടിനെ പോലെ നിർമ്മല, കുഞ്ഞാടിനെ പോലെ നിർമ്മലമായിരുന്ന മനസ്സുള്ള കുഞ്ഞായിരുന്നു. ആ കുഞ്ഞിനോടാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ ആ കുഞ്ഞിൻ്റെ സ്വഭാവമല്ല അളന്നിട്ടുള്ളത്, അവൻ വാങ്ങിയ മാർക്കായിരുന്നു, അവൻ വാങ്ങിയ മാർക്കായിരുന്നു. അവൻ്റെ ഹാൻഡ് റൈറ്റിംഗ് മോശമാണ് എന്ന് പറഞ്ഞിട്ട് ഹ്യൂമിലിയേറ്റ് ചെയ്യും പരിഹസിക്കുകയും ചെയ്ത അധ്യാപകരെ ആ വിദ്യാലയത്തിലുണ്ട്. എൻ്റെ ഈ സംസാരം കേൾക്കുമ്പോൾ ആ അധ്യാപിക ആരാന്ന് അവർക്കറിയാം. അതും ഒരു ക്രിസ്ത്യൻ മിഷണറി പഠിപ്പിച്ച സ്കൂളാണ്. അവിടെ നിന്ന് മാത്രമല്ല, മറ്റു മതങ്ങളുടെ വിദ്യാലയത്തിൽ പഠിച്ചിട്ടും സിമിലർ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. പഠിപ്പിക്കുന്ന കാലത്തും സിമിലർ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഹാൻഡ് റൈറ്റിംഗ് മോശമാണ് എന്ന് പറയും. കുട്ടിയുടെ ഹാൻഡ് റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ഡിസ്റ്റർബ് സൈക്കിയുടെ റിഫ്ലക്ഷനാണ്. അപ്പോൾ കുട്ടിയുടെ ഡിസ്റ്റർബ് സൈക്കി എങ്ങനെ ഇൻടാക്റ്റ് ആക്കാമെന്നുള്ള ഒരു രീതിയൊന്നും അറിയാത്ത മന്ദബുദ്ധികൾ അധ്യാപകരായിട്ടിരിക്കുമ്പോൾ അതിന് how to deal, how to solve that problem അറിയില്ല. വിളിച്ച് അപമാനിച്ചു, കുട്ടിയുടെ ഹാൻഡ് റൈറ്റിംഗ് ഇങ്ങനെ മോശമായി എന്തുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് അവസാനം within half an hour hand writing ഞങ്ങൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ അന്നൊരു പ്രക്ഷുബ്ധതയുടെ, അങ്ങേയറ്റത്തെ പ്രക്ഷുബ്ധതയുടെ കൂടെ കടന്നു പോകുമ്പോൾ കുഞ്ഞിനെ വേണ്ട വിധം കോടികളുടെ പ്രശ്നങ്ങളായിരുന്നു. കുഞ്ഞുങ്ങളെ വേണ്ട വിധം ശ്രദ്ധിക്കാൻ പറ്റിയിരുന്ന നിക്കക്കള്ളിയില്ല. ഈ വ്യവസായം ഷട്ട് ഡൗൺ ചെയ്യുന്ന സമയമൊക്കെ ആകുമ്പോൾ ക്രെഡിറ്റേഴ്സിൻ്റെ ശല്യം ഒരുപാടുണ്ട്. നമുക്ക് പിരിച്ചെടുക്കാൻ തരേണ്ടത് തരില്ല. അതോടുകൂടി എല്ലാം റൂയിൻ ചെയ്യും, പീസ് റൂയിൻ ചെയ്യും, ഫിനാൻസ് റൂയിൻ ചെയ്യും, ഫാമിലി റൂയിൻ ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ പോകുമ്പോൾ താങ്ങും തണലാവേണ്ടവർ നമ്മളെ കുട്ടിയെ റൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്, കുട്ടിയെ റൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മരിക്കാതിരുന്നത് നമ്മൾക്ക് വായനാഫലം, നമ്മുടെ വായനാഫലം കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ആത്മഹത്യ ചെയ്യാതിരുന്നും. എൻ്റെ കുഞ്ഞ് പിന്നെ ഒരു പലവട്ടം ആ കുട്ടിക്ക് ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണതയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അധ്യാപകരുടെ അല്ലെങ്കിൽ വിദ്യാലയത്തിൽ നിന്ന് കിട്ടിയ തിക്താനുഭവങ്ങളുടെ പേരിലായിട്ട് ആയുസിൻ്റെ ബലം കൊണ്ട് നീണ്ടുപോയി എന്ന് തന്നെ ഞാൻ പറയാം. അപ്പോൾ അവിടെ നടന്നത് അവരല്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അങ്ങനെ ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നില്ല. അവരുടെ രീതിയാണ് TCCയിൽ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ഈ ഫ്ലക്സ് വെക്കുന്നതാണ് വിദ്യ എന്നാണ് കരുതി വെച്ചിരിക്കുന്നത്. അവിദ്യ പ്രദാനം ചെയ്യുന്ന ഇടങ്ങളാണ്. അവിദ്യ പ്രദാനം ചെയ്യുന്ന ഇടങ്ങളിൽ ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസർ ഇത്തരം വിദ്യാലയങ്ങൾ അവരങ്ങോട്ട് എഫിലിയേഷൻ റെക്കഗ്നീഷൻ അങ്ങോട്ട് കൊടുക്കുകയുള്ളൂ. ഒരു തവണ പോലും അവിടെ വന്ന് വിസിറ്റ് ചെയ്യേണ്ടായിട്ടില്ല. അവിടെ പഠിക്കണമെങ്കിൽ കുറച്ച് അപമാനമൊക്കെ സഹിക്കേണ്ടി വരും. എന്നാലല്ലേ നല്ല വ്യക്തി, നല്ല ഇത് സ്ഥലത്തും എഡ്യൂക്കേഷൻ വൊക്കേഷനുമായി ബന്ധപ്പെട്ട് പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, മീഡിയോക്രിറ്റിയുടെ ഡ്രീംസാണ് അതൊക്കെ അതുമായിട്ട് വരുന്നുള്ളൂ. അല്ലാണ്ട് നല്ല വ്യക്തിയായിട്ട് പുറത്തേക്ക് വരുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവിടെ വിദ്യ പ്രദാനം ചെയ്യുന്നില്ല. അവിദ്യ മാത്രമാണ് പ്രദാനം ചെയ്യുന്നത്. അൺഹെൽത്തി കോമ്പറ്റീഷനാണ് പ്രദാനം ചെയ്യുന്നത്. ആർഷിത നന്ദന മെൻ്റൽ ടോർച്ചർ കൊണ്ടും തന്നെ ആയിരിക്കാം ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. പിന്നെ മെൻ്റൽ ടോർച്ചർ, ഇത്രയും ഹ്യൂമിലിയേഷനൊക്കെ എങ്ങനെ പലരും പറയുന്നു കേട്ടു, ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ബെഞ്ചിൻ്റെ മുകളിൽ കയറ്റിയിരുത്തിയിട്ടുണ്ട്, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതാണ്, അത് പ്രാകൃതമായ വിദ്യാഭ്യാസ രീതിയാണ്. അതിനെ ഗ്ലോറിഫൈ ചെയ്യുകയല്ല വേണ്ടത്. കുട്ടികളെ വളരെ വളരെ നന്നായിട്ടും കുട്ടികളെ പ്രാപ്തരാക്കാം. പഴയതൊക്കെ നല്ലതാണ്, പുതിയതൊക്കെ പൊട്ടയാണെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. കുഞ്ഞുങ്ങളെ നല്ല രീതിയിലും നമുക്ക് റീട്രാക്ക് ചെയ്യാം, അവരെ റീട്രാക്ക് ചെയ്യാം. പഴയ കാലത്ത് എത്ര ആൾക്കാർ സ്നേഹം കിട്ടാതെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ സ്നേഹത്തിൻ്റെ ഒരു അംശം എന്തെന്നറിയാതെ അവരെ മരിച്ചു മണ്ണടിച്ചിട്ടുണ്ടാവാം. ഇപ്പം ആധുനിക കാലത്ത് വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള മെത്തഡോളജി ഉള്ളപ്പോൾ എന്തിനാ ഈ പഴയ രീതിയിലേക്ക് പോകുന്നത്? എന്താണ് ഓരോ സ്ഥലത്തുള്ള എഡ്യൂക്കേഷൻ ഓഫീസേഴ്സിൻ്റെ AEO, assistant education ഓഫീസേഴ്സിൻ്റെ ഉത്തരവാദിത്തം? ഈ വളരെ 1, 2, 3 സർക്കാർ വിദ്യാലയങ്ങളുടെ കാര്യം മാത്രം നടത്തുന്നതോ, അല്ല കോഴകൾ കോഴകൾ കോഴ വാങ്ങിയിട്ടുള്ള അധ്യാപകരെ പരിരക്ഷിക്കുന്നതോ ആണോ ഇവരുടെ ഉത്തരവാദിത്തം? ഇത്തരം സമാന്തര മേഖലയിൽ എന്ത് നടക്കുന്നു എന്നറിയാം. അവരുടെ അധ്യാപന രീതി എങ്ങനെയാണെന്നും അവരുടെ അധ്യയനം എങ്ങനെയായിരുന്നു, ഈ കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കമ്മീഷൻ വാങ്ങിയിട്ടുള്ള പുസ്തകങ്ങൾ മേടിച്ച് പിള്ളേരെ പഠിപ്പിക്കുന്നതും അതൊരു കച്ചവടമാക്കിയിട്ടുള്ളതും അത് എന്തിനെ എന്നുള്ളത് കൂടി അന്വേഷിക്കേണ്ടത് ഉത്തരവാദിത്തം ഉണ്ടല്ലോ.
എന്നിട്ട് അൺഹെൽത്തി കോമ്പറ്റീഷൻസ് ഉണ്ടാക്കുക, രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിക്കുക. കുഞ്ഞുങ്ങളെപ്പോഴും സ്റ്റേറ്റിൻ്റെ തന്നെ ആയിരിക്കണം. കുഞ്ഞുങ്ങളുടെ ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റ് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തം തന്നെ ആയിരിക്കണം. ഇത്തരം വിദ്യാലയങ്ങൾക്ക് കടിഞ്ഞാണിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. It's high time. മര്യാദയ്ക്ക് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നില്ല, ഒരു നോട്ടീസ് കൊടുക്കാതെ പിരിച്ചുവിടുന്നു വിദ്യാലയത്തിൽ നിന്ന്, യാതൊരു വക മാനദണ്ഡങ്ങളും പാലിക്കാതെ. എന്നാൽ സർക്കാരിൻ്റെ തലത്തിലെ സർക്കാരിൻ്റെ വിദ്യാലയങ്ങളിൽ നിന്ന് വലിയ വലിയ UGC commission, UGC പേയും UGC സാലറിയും വാങ്ങി അവനവൻ്റെ ആനുകൂല്യങ്ങൾക്കെതിരെ ഘോരം ഘോരം വോയിസ് ചെയ്യുന്നവരുമാണ് ഈ വിദ്യാലയങ്ങളിലൊക്കെ ഏറ്റവും ഉന്നത പദവിയിൽ ഇരിക്കുന്നതും എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അവരെ ചെയ്യുന്നത് അവരുടെ കാര്യങ്ങളിൽ ആകുമ്പോൾ അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും വേണം. എന്നാൽ ഈ പാവപ്പെട്ട അധ്യാപകരുടെ കാര്യത്തിൽ അവർ വെറും അറവുകാളോട് കാണിക്കുന്ന ഒരു കരുണ പോലും കാണിക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അപ്പം ഇത്തരം കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന ഇത്തരം ടോർച്ചറുകൾക്ക് അവസാനം കുറിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പലരും പരാതിപ്പെടാൻ താല്പര്യമില്ലാതെയും ഭയം കൊണ്ടും ഒക്കെ പിൻവാങ്ങി പോകുകയാണ്. ഇതാണ് ഞങ്ങളുടെ വിധി, ഇവിടെ ഇതൊക്കെ നടക്കുള്ളൂ എന്നുള്ള രീതിയിൽ സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ എത്രയും പെട്ടെന്ന് ഇടപെടുകയും എന്താണ് അവിടെ വിദ്യാലയങ്ങളിൽ നടക്കുന്നത് എന്നുള്ളത് സസൂക്ഷ്മം വീക്ഷിക്കുകയും അവരുടെ അപ്പോയിൻമെൻറ്റ് രീതി എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചും ഒന്ന് പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ നടത്തും, ഇതൊരു സ്വതന്ത്ര റിപ്പബ്ലിക്കാണ്, ഞങ്ങൾക്ക് ആരോടും വിധേയപ്പെടേണ്ടതില്ല എന്നുള്ള ഹുങ്ക്, ആ ഹുങ്കിൻ്റെ മൊന ഒടിക്കാൻ സാധിക്കും. ആ മൊന ഒടിച്ചേ മതിയാവൂ. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.